ഹേയ് ഹലോ, എല്ലാവർക്കും എൻ്റെ പുതിയൊരു വ്ളോഗിലേക്ക് സ്വാഗതം.
ഡിഗ്രി കഴിഞ്ഞു, വീണ്ടും ഞാൻ ദേ വിദ്യാർത്ഥിയായി വീണ്ടും പഠിക്കാൻ പോകുന്നു. ഇന്ന് എൻ്റെ ഫസ്റ്റ് ഡേ ആണ്. ഇന്നത്തെ വിശേഷങ്ങൾ ഞാൻ പുതിയതായി പഠിക്കാൻ ചേർന്ന സ്ഥലത്തെ കാര്യങ്ങളും എല്ലാമാണ്. വീഡിയോ ഇഷ്ടപ്പെട്ട ലൈക്കും ഷെയറും സബ്സ്ക്രൈബും ചെയ്യാൻ മറക്കണ്ട. അപ്പൊ നമുക്ക് വീഡിയോയിലേക്ക് പോവാം. ഹേ guys, രാവിലെ തന്നെ അമ്മ ഉണ്ടാക്കിയ ദോശയും ചമ്മന്തിയും കഴിച്ച് ദേ ക്ലാസ്സിൽ പോകാൻ വേണ്ടി റെഡിയായി നിൽക്കുകയാണ് ഞാൻ. ഇന്ന് ക്ലാസ് തുടങ്ങുന്നു പറഞ്ഞപ്പോഴത്തേക്കും അമ്മ ദേ പൊതിച്ചോറ് വരെ ഉണ്ടാക്കി. ഞങ്ങൾക്ക് ഉച്ച വരെ ഉള്ളൂ ക്ലാസ്. ഞാനും ആൽഫിനും ഒരുമിച്ചാണ് പോണത്. എറണാകുളം വരെ പോണം. മനോഹരമായ പ്രകൃതി ഭംഗി ആസ്വദിച്ചുകൊണ്ട് ഞാനും ആൽഫിനും എറണാകുളം ടൗണിനെ ലക്ഷ്യമാക്കി പോയിക്കൊണ്ടിരിക്കുകയാണ്. ഞാനും ആൽഫിനും മാത്രമല്ല, സൈഫും ഉണ്ട്. ഡിഗ്രി കഴിഞ്ഞിട്ട് ഈ രണ്ട് കൂട്ടി ഇതുവരെ പോയുള്ള എന്നെ കൊണ്ട് വയ്യ. എൻ്റെ ഒരു കഷ്ടപ്പാടേ. ഇവന്മാർ രണ്ടുപേരും ഇനി ഒരു കൊല്ലം കൂടി ഞാൻ സഹിക്കേണ്ടി വരില്ലേ. അങ്ങനെ എറണാകുളത്തിനോട് അടുക്കുന്തോറും ബ്ലോക്കും സിഗ്നലുകളും അടുത്തുകൊണ്ടേയിരിക്കുന്നു. അതിൻ്റെ ഇടയിൽ കൂടെ ഞങ്ങളെ എങ്ങനെയൊക്കെയോ കുത്തിക്കയറ്റി പോയിക്കൊണ്ടിരിക്കുകയാണ്. ഒമ്പതരയ്ക്ക് ക്ലാസ്സിൽ കയറണം. അതുകൊണ്ട് ഞങ്ങൾ എട്ട് മണിക്ക് ഇറങ്ങി. ഒരു മണിക്കൂർ മതി ശരിക്കും എറണാകുളം വരെ ചെല്ലാൻ. പക്ഷെ ഞങ്ങൾ ഒന്നര മണിക്കൂർ കാൽക്കുലേറ്റ് ചെയ്താണ് പോണത്. അങ്ങോട്ട് പോകുന്നൊരു തിരക്ക് കൂടിയല്ലാണ്ട് കുറയണൊന്നും ഞാൻ കണ്ടായിരുന്നില്ല. എന്നിട്ടും ആ തിരക്കിൽ കൂടെ കുത്തി കയറ്റി എങ്ങനെയൊക്കെയോ ഞങ്ങൾ വണ്ടി ഓടിച്ച് പോവാണ്. അങ്ങനെ രാവിലത്തെ ബ്ലോക്കിന്റെ ഉള്ളിൽ നിന്ന് എങ്ങനെയൊക്കെയോ കുരുക്കഴിഞ്ഞ് ഞങ്ങൾ ഞങ്ങളുടെ ഇൻസ്റ്റിറ്റ്യൂട്ടിൽ വന്നിറങ്ങിയിട്ടുണ്ട്. ഞങ്ങൾ രാവിലെ വന്നപ്പോൾ ഒരു മൂന്നാലഞ്ച് പേരെ ഉണ്ടായുള്ളൂ. പക്ഷേ ഫസ്റ്റ് സെക്ഷൻ കഴിഞ്ഞപ്പോഴത്തേക്കും ക്ലാസ് നിറച്ച് പിള്ളേരായി. ഇനി ഇതിന്റെ ഉള്ളിൽ ആൾക്കാർക്ക് ഇരിക്കാൻ പറ്റുമെന്ന് എനിക്ക് തോന്നുള്ളൂ. അതിനും മാത്രം പിള്ളേരുണ്ട് ഇതിന്റെ ഉള്ളിൽ. അങ്ങനെ ഒരു ബ്രേക്ക് കിട്ടിയപ്പോഴത്തേക്കും ഞങ്ങൾ മൂന്നുപേരും കൂടി പുറത്തേക്ക് ഇറങ്ങി. സൈഫു മോനാണ് ഈ ഫ്ലാറ്റിന്റെ പൊക്കം നോക്കിക്കൊണ്ടിരിക്കുന്നുണ്ട്.
ആൽഫിനെ, സൈഫു, ക്ലാസ് എങ്ങനെയുണ്ട്? സൈഫു എങ്ങനെയുണ്ട്? ഞങ്ങൾ ഇവിടെ നിന്ന് നല്ല രീതിയിൽ കണക്ക് പഠിക്കുകയാണ്. നല്ല പിള്ളേരായി, പഠിക്കണ പിള്ളേരായി വീണ്ടും ഞാൻ.
അപ്പോ ഞാൻ പഠിക്കുന്നത് വേദാന്ത റേസിലാണ്. എസ് എസ് സിയുടെ കോച്ചിങ്ങിന് വേണ്ടിയാണ് ഞാൻ ഇവിടെ ചേർന്ന ഒരു വർഷത്തെ കോഴ്സാണ്. സെക്കൻഡ് സെക്ഷന് വേണ്ടി ഞങ്ങൾ ഇതേ വന്നിരിക്കുകയാണ്. കണക്കാണ് രാവിലെ മൊത്തം പഠിപ്പിച്ചത്. ഇനിയും കണക്ക് തന്നെയാണ് പഠിപ്പിക്കാൻ പോണത്. സ്പീഡിൽ അങ്ങനെ കണക്ക് കൂട്ടാൻ ഗുണിക്കാന്നൊക്കെ ഉള്ള എൻ്റെ ഒരു ട്രിക്സ് ആണ് ഞങ്ങളിപ്പോ പഠിച്ചുകൊണ്ടിരിക്കുന്നത്. ആൽഫിനും സൈഫും ദേ എൻ്റെ ഇടവും വലവും ആയിട്ട് ഇരിക്കുന്നുണ്ട്. ആൽഫിനും ഫോൺ നോക്കിയിരിക്കുന്നു, സൈഫും ഇവിടെ ഫോൺ നോക്കിയിരിക്കുന്നു. വേറെ എന്ത് പരിപാടി, ഈ റീല് കാണല് എന്നെ റീല് കാണല്. അങ്ങനെ കാത്തിരുന്ന സാറും വന്ന് ഒന്നര ആയപ്പോഴത്തേക്കും ക്ലാസ്സും കഴിഞ്ഞിട്ടുണ്ട്. ഇനി വീട്ടിലേക്ക് പോവാം, അത് തന്നെ ലക്ഷ്യം, അതല്ലാണ്ട് എന്ത്. ഇന്നത്തെ ക്ലാസ്സും കാര്യങ്ങളൊക്കെ നല്ല അടിപൊളിയായിരുന്നു. രാവിലത്തെ സെക്ഷനിൽ ഞാൻ നല്ല ഫുൾ ഓണെന്നു. രണ്ടാമത്തെ സെക്ഷൻ ആയപ്പോൾ ചെറിയതായിട്ട് മൈൻഡ് കട്ട് ഓഫ് ആവാൻ തുടങ്ങിയായിരുന്നു. അങ്ങനെ ഇൻസ്റ്റിറ്റ്യൂട്ടിൽ നിന്ന് ഇറങ്ങി ഞങ്ങൾ ഇതേ വീട്ടിലേക്ക് പോവാണ്. പിന്നെ വണ്ടി ഓടിക്കുമ്പോൾ നിങ്ങൾ എല്ലാവരും ഹെൽമെറ്റ് വെച്ച് തന്നെ വണ്ടി ഓടിക്കുക. നിങ്ങൾക്ക് നിങ്ങളുടെ തലയ്ക്ക് വലിയ വിലയൊന്നും തോന്നില്ലെങ്കിലും പെറ്റി അടിച്ചു വരുമ്പോൾ നല്ല വില കൊടുക്കേണ്ടി വരും. അങ്ങനെ പോണ വഴിക്കൊരു ചായക്കട കണ്ടപ്പോൾ ചായ കുടിക്കാന്ന് പറഞ്ഞ് ഞങ്ങൾ കയറിയതാണ്.
ചിഞ്ചോ ചായക്കടയിൽ കടയിൽ
ചായക്കടയിലും കയറി ഒരു മീറ്ററോളും കടിച്ചു വലിച്ചുകൊണ്ട് നിൽക്കുകയാണ് ഞാൻ.
വിശന്നിട്ട് വയ്യ.
അങ്ങനെ മീറ്റോളും കഴിച്ചു ഒരു ചായയും കുടിച്ചപ്പോൾ ആഹാ എന്താ സുഖം. ചായ കുടിക്കണ സുഖം എനിക്ക് വേറെ ഒന്നും കുടിച്ചാൽ കിട്ടില്ല. അതൊരു പ്രത്യേക തരം ഫീലാണ്. നിങ്ങൾ എന്നെ പോലെ ചായ അഡിക്റ്റാണോ? അങ്ങനെ സൈഫുമോനും ദേ ചായയൊക്കെ കുടിച്ച് ചുറ്റുപാട് നിരീക്ഷിച്ചുകൊണ്ടിരിക്കുകയാണ് എല്ലാവരെയും. ആൽഫിനാണെങ്കിലോ ഫോണിൽ തന്നെയാണ് ഇപ്പോഴും എപ്പോഴും എപ്പോഴും. അങ്ങനെ സ്ലിഞ്ചോ ചായക്കടയിനോട് ഞങ്ങൾ യാത്രയും പറഞ്ഞ് ഞങ്ങൾ വീണ്ടും ഇറങ്ങി.
സൈഫ് ആണെങ്കിൽ കുറച്ച് ദൂരം കഴിഞ്ഞപ്പോൾ പറയാണ് എനിക്ക് ഇവിടെ കൂടെ വളഞ്ഞു പോയി കഴിഞ്ഞാൽ ഒരു ഷോർട്ട് കട്ട് ആണെന്ന് പറഞ്ഞ് വളഞ്ഞു പോയതാണ്. അവൻ വളയണ മാത്രമാണ് ഞാൻ കണ്ടോളൂ. ഞങ്ങളാണെങ്കിൽ നേരെ പോവുകയും ചെയ്തു. കുറച്ചു നേരം കഴിഞ്ഞപ്പോൾ ദേ നിൽക്കണു സൈഡിൽ ഒരുത്തൻ. അവന്റെ ഷോർട്ട് കട്ട് അവിടെ അല്ലാന്ന് തുടങ്ങണേ, അവന്റെ ഷോർട്ട് കട്ട് കുറച്ചുകൂടി പോയി കഴിഞ്ഞാലാന്ന് തുടങ്ങണേ. ചെറുക്കന്റെ ഓരോരോ തമാശകളെ, അതല്ലാണ്ട് എന്ത്. അങ്ങനെ അവസാനം ദേ അവന്റെ ഷോർട്ട് കട്ട് എത്തി, ദേ അവൻ ദേ വളഞ്ഞു പോയിട്ടുണ്ട്. ഞങ്ങളെങ്കിലും ഇനി നേരായ വഴിക്ക് പോട്ടെ, ഇവനൊക്കെ എന്ത് ചെയ്യാനോ, ഇനി ഒന്നും ചെയ്യാനില്ല. അങ്ങനെ എന്നെ വീട്ടിലാക്കി ആൽഫിൻ പോയുണ്ട്. വീട്ടിൽ വന്നു കയറിയപ്പോ ദേ അമ്മയും വല്യമ്മയും ദേ വീടിന്റെ ഫ്രണ്ടിൽ തന്നെ കഥയും പറഞ്ഞുകൊണ്ടിരിക്കുന്നുണ്ട്. ഞാൻ അവരോട് ഇന്ന് ക്ലാസ്സിൽ പോയ വിശേഷങ്ങളൊക്കെ പറഞ്ഞ് അവിടെ തന്നെ അങ്ങ് കൂടി കുറെ നേരം. വീട്ടിൽ വന്ന അമ്മയുടെ അടുത്ത് കഥകളൊക്കെ പറഞ്ഞില്ലെങ്കിൽ എന്തോ ഒരു സമാധാനക്കേടാണ്. ഇനി ഞാൻ പോയി ചോറിനിട്ടെ, വിശന്നിട്ട് വയ്യ.
അങ്ങനെ ഫൈനലി ഞാൻ വീട്ടിലെത്തി. ഇത് ഇത്രേ ഉള്ളൂ ഇന്നത്തെ വിശേഷം. പോയി ചോറിനിട്ട് നല്ല വിശപ്പുണ്ട് എനിക്ക്, വിശന്നിട്ട് കണ്ണ് കാണാൻ പാടില്ല. മൂന്ന് മണി. അപ്പോൾ ഇന്നത്തെ വിശേഷം ഇത്രേ ഉള്ളൂ. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്കും ഷെയറും സബ്സ്ക്രൈബും ചെയ്യാൻ മറക്കണ്ട. അപ്പോൾ എല്ലാവർക്കും ബൈ.